നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാന്റെയും അമേരിക്കയുടെയും ആണവ പദ്ധതികളെ ചുറ്റിപ്പറ്റി ചേർന്ന് നിൽക്കുന്ന ആഗോളതല രാഷ്ട്രീയവും സൈനിക സംഘർഷ സാധ്യതകളും കൂടുതൽ രൂക്ഷമാവുകയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ മേധാവിയായ റാഫേൽ ഗ്രോസി നൽകിയ മുന്നറിയിപ്പ് ഈ ആശങ്കകൾ ശക്തമാക്കുന്ന തരത്തിലാണ്. ഇസ്രയേലിന്റെ ഭീഷണികൾ ഒരു ദുരന്തകരമായ നിലയിലേക്കാണ് ലോകമൊട്ടാകെ വഴി തുറക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കുന്ന ആണവ ചർച്ചകൾ തകരുകയാണെങ്കിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ സൈനിക നടപടിക്ക് തയ്യാറാവുമെന്നതിന്റെ സൂചനയാണ് ഇസ്രയേൽ നൽകുന്നത്. ഇത് ആഗോള സംവിധാനത്തിനും നൂതന ആണവ സുരക്ഷാ നിയമങ്ങൾക്കും വലിയ വെല്ലുവിളി തന്നെയാണ്. ഗ്രോസി ഇത്തരമൊരു നടപടിയെ ശക്തമായി എതിർക്കുകയാണ്. ഇസ്രയേലിന്റെ സൈനിക നടപടികൾ തന്റെ സംവാദ ശ്രമങ്ങൾക്കും നിയന്ത്രണ നയങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുമെന്നതിനാൽ അതിൽ നിന്നും പിന്തിരിയണമെന്നും അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇറാനിലെ ഏറ്റവും ഗൂഢാലോചനപരമായ ആണവ നിലയങ്ങൾ ഭൂമിക്കടിയിൽ തുരങ്കങ്ങളിലാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അവിടേക്ക് കൃത്യമായൊരു ആക്രമണം പോലും ആ പദ്ധതിയെ പൂർണ്ണമായും തകർക്കാൻ കഴിയില്ലെന്നാണ് ഗ്രോസി വ്യക്തമാക്കിയത്. തന്റെ ഇറാൻ സന്ദർശനത്തിലൂടെ അത് താൻ മനസ്സിലാക്കിയതുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതികൾ സമാധാനപരമാണെന്ന് തന്നെ തെളിയിക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയും ആണവ നിരോധന നിലപാട് ഒരിക്കലും നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച ആണവ കരാറിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് പിന്മാറിയതോടെ ഇറാൻ വീണ്ടും ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയായിരുന്നു. ഇത് ഇസ്രയേൽ രൂക്ഷമായി വിമർശിക്കുകയും എല്ലാ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളും നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഈ തർക്കം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സൈബർ ആക്രമണങ്ങളുടെയും തീവ്ര സൈനിക നീക്കങ്ങളുടെയും ഘട്ടത്തിലേക്കാണ് നീങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗസയിൽ തുടങ്ങിയ ആക്രമണത്തിന് ശേഷം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള കടുത്ത വൈരാഗ്യവും കൂട്ടായ ഇടപെടലുകളും പ്രത്യക്ഷമായി. ഇത്തരം ഏറ്റുമുട്ടലുകൾ ഇരു രാജ്യങ്ങളുടെയും ദേശീയ അഹങ്കാരത്തിന്റെയും ശക്തി പ്രകടനത്തിന്റെയും ഭാഗമായാണ് നടക്കുന്നത്. എന്നാൽ ഇതിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ മുന്നറിയിപ്പുകൾ നിഷേധിച്ച് ഇസ്രയേലിന് മുന്നോട്ട് പോകുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.